Hello, welcome to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ MXൻ്റെ റേഡിയോയെക്കുറിച്ചാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിന് 500 രൂപയായി. നമുക്കിതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതിന് ഇത്രയും നീളമുള്ള ആൻറ്റിനയാണുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇത്രയും ബട്ടണുകൾ അവൈലബിൾ ആണ്. അതിനുശേഷം നമുക്കിത് USB ഇടുന്നത്, ഇത് ചാർജിങ് ഇടുന്നത്, ഇവിടെ ഓൺ ഓഫ് ബട്ടൺ. ഞാൻ ഒന്ന് ഓണാക്കി കാണിക്കാം. കണ്ടോ, ഹായ് എന്നാണ് ഇവിടെ വരുന്നത്. അത് നമുക്ക് ഓഫാക്കാം. അതിനുശേഷം ഇവിടെ ഞാൻ കാണിച്ചേക്കുന്ന ഇവിടെ മെമ്മറി കാർഡ്, അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ശബ്ദം വോളിയം അഡ്ജസ്റ്റ് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെ കാണുന്നത് നമുക്ക് ഹെഡ്സെറ്റ് ഇട്ട് കേൾക്കാൻ കഴിയും കേട്ടോ. അതാണ് ഹെഡ്സെറ്റ് ഇട്ട് കേൾക്കുന്ന ഭാഗം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പുറകിൽ ഇവിടാണ് ബാറ്ററി ഇടുന്ന ഭാഗം. ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിള്. നമുക്കിത് ഫോണിൽ കുത്തി യൂസ് ചെയ്യാവുന്നതാണ്. ഫോണിനകത്ത് ചാർജിങ്ങിൽ നമുക്കിനി ഒരു ചാനൽ അടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ അടിക്കുന്ന ചാനൽ നമുക്ക് നോക്കാം. 927 ആണ്. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ വരും. അതൊരു ചാനലാണ്. ബ്ലൂടൂത്ത് മോഡും ഇതിൽ അവൈലബിൾ ആണ്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അതും അടിപൊളി ബ്ലൂടൂത്ത് അവൈലബിൾ ആണ്. നമുക്ക് ബ്ലൂടൂത്ത് ഇടാം. അത് മാത്രമല്ല, ഇതിൽ 87.5 മെഗാ ഹെർട്സ് മുതൽ 108 മെഗാ ഹെർട്സ് വരെയുണ്ട്. അതുപോലുള്ള വീഡിയോകൾക്കായി.